നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഖുറാനുമായി ഒരു ബന്ധവുമില്ലാത്ത ചില കാലഘട്ടത്തിൽ ചില പൗരോഹിത്യം കെട്ടിച്ചമച്ച കഥകളുടെ അടിസ്ഥാനത്തിൽ പ്രവാചകനെയും ഖുറാനെയും വിമർശിക്കാനിറങ്ങിയ ആളുകളാണ് ജാമിദയും ആരിഫ് ഹുസൈനുമൊക്കെ. അവർക്ക് മിക്കപ്പോഴും ഉചിതമായ മറുപടികൾ തന്നെ കൊടുക്കാറുണ്ട്. ഇതിനെ പിന്തുടർന്ന് ചില ആളുകളും, ചില പ്രത്യേക പ്രൊഫൈലുള്ള ആളുകളും ഇത്തരം വിമർശനങ്ങൾ, അത് മിക്കപ്പോഴും അവരെ പ്രവാചകനെയൊക്കെ ആദരിക്കുന്ന ആൾക്കാർക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ അദ്ദേഹത്തെ അശ്ലീല ചുവ കലർന്ന കമൻറ്റുകളുമായിട്ടൊക്കെ ആക്രമിക്കുവാറുണ്ട്. മിക്കപ്പോഴും വിശ്വാസി എന്ന രീതിയിൽ അത്തരം പ്രയോഗങ്ങൾ ആളുകൾക്ക് വിഷമമുണ്ടാക്കാറുമുണ്ട്. പക്ഷേ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇതര മതസ്ഥർക്കെതിരെ അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാത്തതിൻ്റെ, അല്ലെങ്കിൽ അവരുടെ ആരാധ്യ വസ്തുക്കളെ വിമർശിക്കാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആ 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എന്ന ആ മതത്തിൻ്റെ വിശ്വാസമാണ്. അപ്പോൾ എല്ലാ മതപ്രവാചകന്മാരും അല്ലെങ്കിൽ എല്ലാ മതത്തിലും പറയുന്ന ആളുകളും അവരുടെ പുണ്യപുരുഷന്മാരും ചിലപ്പോൾ തങ്ങളുടെ പ്രവാചകന്മാരായിരിക്കാം അവരെ അവഹേളിക്കുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അത് അവരുടെ വിശ്വാസത്തിന് എതിരാണ് എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുന്ന പോലെ അവന് അവൻ്റെ മതം, എനിക്ക് എൻ്റെ മതം എന്ന വിശ്വാസമുള്ളത് കൊണ്ടാണ്. അത് ഏതെങ്കിലും ഒരു എന്താണ് കീഴടങ്ങലായി വ്യാഖ്യാനിക്കേണ്ടതില്ല, മറിച്ച് അത് അവർ പുലർത്തുന്ന ഒരു സഹിഷ്ണുതയാണ് എന്ന അർത്ഥം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് വരുന്നത് ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും പോലെ തന്നെ ചില പ്രൊഫൈലുകൾ, വളരെ വൃത്തികെട്ട കമൻറ്റുകൾ നടത്തുന്ന പ്രൊഫൈലുകളെക്കുറിച്ചാണ്. ഞാൻ 2-3 ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് സഫീന ബീബി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ കാണാറുണ്ട്. അവർ വളരെ വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു. പക്ഷേ അവരുടെ സംസാരം നമ്മുടെ തിരുവനന്തപുരം ലാംഗ്വേജിലൊക്കെ കലർത്തി നല്ല രസകരമായിട്ട് അവർ ജാമിദയ്ക്കും ആരിഫ് ഹുസൈനുമൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. അത് വളരെ കണ്ണിങ്ങായിട്ടാണ്, വളരെ രസാവഹമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ അവരുടെ വീഡിയോ കാണുമ്പോഴാണ് മനസ്സിലായത് അവരെൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശം, വളരെ ക്ലോസ് ആയിട്ടുള്ള 4-5 കിലോമീറ്ററിന് ആ ദൂരം മാത്രമാണ് ഞങ്ങളുടെ പ്രദേശങ്ങൾ തമ്മിലുള്ളത് എന്നൊരു യാഥാർത്ഥ്യം. പറ്റുമെങ്കിൽ അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ കുറുക്കിക്കൊള്ളുന്ന മറുപടികൾ മിക്കപ്പോഴും ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയുമൊക്കെ ഉത്തരമില്ലാത്തവരായി മാറ്റുന്നുണ്ട്. മിക്കപ്പോഴും അവരുടെ മറുപടിക്ക്, അവരുടെ കുറുക്കിക്കൊള്ളുന്ന പ്രയോഗങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ കഴിയാതെ അവർ വല്ലാതെ കുഴങ്ങുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഇന്ന് ഞാനൊരു വീഡിയോ കാണുമ്പോൾ അവർ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. കാരണം ജാമിദിയ പറയുന്നുണ്ട്, സംസാരത്തിനിടയിൽ തൻ്റെ മക്കളൊക്കെ തല മറയ്ക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോൾ തല മറയ്ക്കാറുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കേട്ടു നോക്കി ജാമിദിയയുടെ വീഡിയോ എടുത്ത്, ശരിയാണ്, അവർ പറയുന്നുണ്ട് തൻ്റെ മക്കളൊക്കെ തല മറയ്ക്കാറുണ്ട്. ജാമിദിയയുടെ ഫേസ്ബുക്ക് പേജ് എടുത്തു നോക്കി, അവരും തലമറച്ച് നിൽക്കുകയാണ്.
അപ്പോൾ തൻ്റെ മക്കളെയൊക്കെ മതത്തിൻ്റെ കെട്ടുപാടുകൾക്കകത്ത് നിർത്തി, അല്ലെങ്കിൽ മതം പറയുന്നത് പോലെ നിർത്തിയിട്ട് മറ്റുള്ളവരെയൊക്കെ നിരീശ്വരവാദികളും യുക്തിവാദികളുമാക്കുവാൻ എന്തിനാണിങ്ങനെ തുനിഞ്ഞിറങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരെ സുഖിപ്പിക്കാനാണ്, എവിടെ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് എൻ്റെ ചെറുതിലേക്ക് നാട്ടിൽ നല്ലതുപോലെ മദ്യപിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അവർ പള്ളിയിലൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് കയറാത്ത ആളുകളായിരിക്കും, മദ്യപിക്കുന്ന ആളുകളായിരിക്കും. അവർ സന്ധ്യയ്ക്ക് വീട്ടിൽ വന്നിട്ട് മക്കളോട് പറയും, മക്കളെ ഖുർആൻ എടുത്ത് വെച്ച് ഊതു എന്ന് പറയും. അപ്പോൾ അവരുടെ വിശ്വാസം അനുസരിച്ച് മക്കൾ ഖുർആൻ പാരായണം ചെയ്താൽ അല്ലെങ്കിൽ അവർ നിസ്കരിച്ചാൽ തങ്ങളും സ്വർഗത്തിന് അവകാശിയാണ് എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതുപോലെയാണോ ജാമിദ ടീച്ചറും തൻ്റെ മക്കൾ അങ്ങനെ ആ രീതിയിൽ നടന്നാൽ തങ്ങൾക്കും അതിൻ്റെ പുണ്യം കിട്ടും എന്ന് വിചാരിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. കാരണം അതുകൊണ്ടാണോ തങ്ങൾ നിരീശ്വരവാദിയാണ് എന്ന് 200 വട്ടം ദിവസം പറയുകയും പ്രവാചകനെ ആക്രമിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ മക്കളെ മതച്ചിട്ടയിൽ വളർത്തുന്നത് എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും സഫീന ബീവി എന്ന് പറയുന്ന സഹോദരി അവർ ഇത്തരം ആളുകൾക്ക്, ആരിഫ് ഹുസൈനൊക്കെ ഇപ്പോൾ ഒന്നും മിണ്ടുന്നതേ ഇല്ല. ആദ്യം സഫീന ബീവിക്കെതിരെ എന്തൊക്കെയോ കുറിച്ചിട്ട് ഇപ്പോൾ മുണ്ടുമടക്കി ഓടിയ അവസ്ഥയിലാണ്. ജാമിദയ്ക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ സഫീന ബീവി എന്ന് പറയുന്ന ആൾ അവർ കൊടുക്കുന്ന മറുപടി വളരെ ഉചിതമാകുന്നുണ്ട്, വളരെ കണ്ണിങ് ആയിട്ടുണ്ട്. പോയിന്റുകൾ നിരത്തി നിരത്തി തന്നെ അവർ പറയുന്ന മറുപടി അത് ഏറ്റവും സ്വാഗതാർഹമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ നാട്ടുകാർ കൂടിയായ സഹോദരിയെ അഭിനന്ദിക്കുന്നു, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.